അതെ, ശരണ്യ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്.
അതാ.
ഡിമാൻഡ് ഇതാണുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ബിഗ് ബോസ്?
പിന്നെ
എന്നെ ഇഷ്ടപ്പെട്ടോ?
ആ,
ആരൊന്നും പറയുന്നില്ല.
പിന്നെ പറയും പറയും അവര്.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
എന്തോന്ന് കഴിഞ്ഞ വന്നതിന്റെ ഒരു എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ബിഗ് ബോസ് കഴിഞ്ഞു വന്ന ശേഷം സമാധാനവും ശാന്തിയും സന്തോഷവും മാത്രമായിരുന്നു.
ആ,
ഞാൻ ഹാപ്പി ആയിരുന്നു. ഞാൻ അവിടെ ഞാനായിട്ട് നിന്നുകൊണ്ട് എനിക്ക് വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഹാപ്പി.
ഇപ്പൊ ബിഗ് ബോസ് കാണാറുണ്ടോ ഇപ്പോൾ നിലവിൽ?
ഇപ്പം കുറെ മൂവീസ് ഒക്കെ കാണാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ബിഗ് ബോസ് എല്ലാം കാണുന്നില്ല, എന്നാലും കട്ട്സ് കാണാറുണ്ട്. ബിഗ് ബോസ്
പുറത്തിറങ്ങിയ ശേഷം ജനങ്ങളെന്താ പറഞ്ഞേ? ആരാധകരായാലും.
എല്ലാരും പറഞ്ഞു ലൈക്ക് എനിക്കൊരു നല്ല സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ക്ലാസി ആയിരുന്നു, ഒരു എന്താ പറയാ എത്തിക്സ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക്.
ആരെയാ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ബിഗ് ബോസില്?
എന്തോ?
മിസ് ചെയ്യുന്ന ആരെയാ ബിഗ് ബോസിൽ?
ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് സിജോ, ശ്രീതു, അർജുൻ, അപ്സര, ജിന്റപ്പൻ.
വീട്ടിൽ നിന്ന് സജഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നന്നായിട്ട് കുറച്ചുകൂടി കളിക്കായിരുന്നു എന്ന് എന്തെങ്കിലും പറഞ്ഞോ അമ്മ ഏതെങ്കിലും?
വീട്ടിൽ നിന്ന് പറഞ്ഞു മക്കള് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, നല്ലതായിട്ട് നിന്നു എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു. അപ്പം എനിക്ക് ബഹളം വെക്കാൻ അത്രയും ട്രിഗർ ആവുന്ന സമയത്തേ ഞാൻ ബഹളം വെക്കാറുള്ളൂ. അപ്പൊ എന്നെ ആരും അത്രയും ട്രിഗർ ചെയ്തിട്ടില്ല.
പക്ഷെ അവിടെ ഒരു ഗെയിം ആയിരുന്നില്ലേ? കുറച്ചുകൂടിയൊക്കെ നന്നായിട്ട് ഈ പറഞ്ഞ പോലെ ബഹളമൊക്കെ വെച്ച് കുറച്ച് തല്ലുപിടിയൊക്കെ ഉണ്ടാക്കി ചെയ്തിരുന്നാൽ കുറച്ചുകൂടി നന്നായിരുന്നില്ലേ?
എന്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് നിൽക്കണം എന്നാണ്. ഫേക്ക് കാണിക്കാൻ എനിക്കറിയില്ല, ഞാൻ ഫേക്ക് അല്ല.
പക്ഷെ അവിടെ പലരും ഫേക്ക് കാണിച്ചിട്ടാണോ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്?
ആയിരിക്കാം, എനിക്കറിയില്ല, ആയിരിക്കാം, ആയിരിക്കാതിരിക്കാം, അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. ഞാനായിരിക്കും,
അപ്പോൾ ബിഗ് ബോസിൽ പോണേ എന്ത് ഒരു ഡിസിഷൻ എടുത്തിട്ടാ പോയത് ശരിക്കും?
ഞാൻ ഞാനായിട്ട് നിൽക്കും എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ കുടുംബവിളക്ക് ചെയ്തുകൊണ്ട് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാൻ ചെയ്തിരുന്നത്. അപ്പൊ എല്ലാവരുടെയും മൈൻഡ് സെറ്റിലുള്ളത് ഞാൻ ഭയങ്കര ക്രൂരയായിട്ടുള്ള ഒരു ആളാണെന്നാണ്. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശരണ്യ ആനന്ദായിട്ട് തന്നെ 100 ദിവസം കംപ്ലീറ്റ് ചെയ്യും. ആൻഡ് ശരണ്യ ആനന്ദ് പറയുന്ന ക്യാരക്ടർ.
ഈ ജിന്റോനെ കപ്പടിക്കും എന്നുള്ള രീതിയിൽ പുറത്ത് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതിന്റെ അകത്ത് ഭയങ്കര മുടി വലിക്കണൊക്കെ ആയിട്ടുള്ള ഒരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഡബിൾ സ്റ്റാൻഡ് ആണെന്നുള്ള രീതിയിലൊരു കമന്റുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഓരോ വഴക്കിടുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല. നമുക്ക് ഈ 100 ക്യാമറ നമ്മുടെ കണ്ണിലില്ല, നമുക്ക് ആകെ ഒരു ക്യാമറ നമ്മുടെ കണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാൻ കാണുന്നില്ല എൻ്റെ പുറകിൽ എന്താ സംഭവിക്കുന്നത്. ജിന്റപ്പന്റെ കൈയൊക്കെ പുറകിലായിരുന്നു. അപ്പൊ ആര് വലിച്ചു എന്ത് വലിച്ചു എന്നുള്ളത് ക്ലിയർ വിഷൻ എനിക്കുണ്ടായിരുന്നില്ല. പുറത്ത് വന്നു കഴിഞ്ഞിട്ട് I seen the videos clips, കുറേ ഫാൻസ് അത് തന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഫാൻസിനൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അവർ കാണിച്ചതിനകത്ത് ജിന്റപ്പൻ അല്ലായിരുന്നു പിടിച്ചിരുന്നത്. സോ ഞാനത് എന്നിട്ടും കണ്ടിട്ട് ജിന്റപ്പനാന്ന് പറഞ്ഞാൽ എനിക്ക് എത്തിക്സ് ഇല്ലാത്ത ഒരാളായി പോകും. സോ അതെനിക്ക് അക്സെപ്റ്റഡ്, ജിന്റപ്പനല്ല. So I apologise.
അതുകൊണ്ടാണ് പുള്ളി കപ്പടിക്കുന്നുള്ളൊരു തോന്നലുണ്ടായത്.
അല്ല, പുള്ളി കപ്പെടുക്കും എന്നുള്ള തോന്നൽ എന്താന്ന് വെച്ചാൽ ജിന്റപ്പൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ജിന്റപ്പൻ അവിടെ ചെയ്യുന്ന പോലെ വേറെ ആരും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കണ്ടത്. ജിന്റപ്പൻ കപ്പെടുക്കും എന്ന് ഞാൻ ഉറപ്പായിട്ട് പറയില്ല. ഞാൻ പറഞ്ഞ എൻ്റെ 3-4 പേരുണ്ട്, സിജോ ഉണ്ട്, അപ്സരി ഉണ്ട്, അർജുനുണ്ട്, അപ്പൊ ഇങ്ങനെ കുറെ പേരുണ്ട്. അതിൽ ജിന്റപ്പൻ വരുന്നെങ്കിൽ സന്തോഷം. ജിന്റപ്പൻ ആ ക്വാളിറ്റി ഉണ്ട്.
ഇപ്പൊ ജിന്റോ ഫേക്ക് ആയിട്ടല്ല കളിക്കുന്നത്.
അതാ
ജിന്റോ അപ്പൊ ഒറിജിനൽ ആയിട്ട് ഇങ്ങനെ തന്നെയാണോ ലൈഫിൽ? ആ കാണിക്കുന്നതും ചെയ്യുന്നതൊക്കെ തന്നെയാണോ?
എനിക്കതറിയില്ല. ജിന്റപ്പന്റെ ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ജിന്റപ്പൻ നാച്ചുറൽ ആയിരിക്കാം, ചിലപ്പോ അതായിരിക്കാം, എനിക്കറിയില്ല. പേഴ്സണലി എനിക്ക് എന്നെ അറിയില്ല.
പക്ഷെ അപ്പൊ ബിഗ് ബോസിൽ കൂടുതൽ കാലം നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഗെയിമായിട്ട് കളിക്കണം, സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ള സംഭവമാണല്ലോ. അതായത്.
ഗെയിം എന്തായാലും കളിക്കണം, കാരണം അവിടെ ബുദ്ധി ഉണ്ടെങ്കിലേ കളിക്കാൻ പറ്റത്തുള്ളൂ. ഗെയിം എന്തായാലും വേണം, നമ്മളുടെ ആയിട്ടുള്ള പ്ലാൻസ് വേണം, സ്ട്രാറ്റജി വേണം, ഐഡന്റിറ്റി വേണം, എല്ലാം വേണം. അതാണ്.
അപ്പൊ ശരണ്യയുടെ സ്ട്രാറ്റജി എവിടെയെങ്കിലും പാളിപ്പോയതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, എന്റെ സ്ട്രാറ്റജി ഗബ്രി ആയിരുന്നു. ഗബ്രീനെ ഞാൻ പിടിച്ചു.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയം സത്യമായിട്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇനി ഞാൻ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും കാണത്തില്ല.
എന്നാലും ഈ ജാസ്മിൻ ഗബ്രി പ്രണയം സത്യാവസ്ഥ ഒന്ന് വെളിപ്പെടുത്താവോ?
അപ്പൊ നമ്മള് എന്തോ
ജാസ്മിൻ ഗബ്രി പ്രണയം സത്യാവസ്ഥ എന്താണ്? പ്രണയമുണ്ടോ ഇനി അവരത് പ്രണയം?
ഞാൻ അവിടെ നിന്നപ്പോഴേ അവരെ പേഴ്സണൽ ലൈഫിലേക്ക് കയറാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ മീഡിയയിൽ പേഴ്സണൽ കാര്യങ്ങളിൽ അത് I don't have any opinion, no opinion. അത് അവരുടെ life.
പിന്നെ എല്ലാ മീഡിയക്കാർക്ക് special thanks പറയണം, കാരണം നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റീവായിട്ട് ഹെൽപ്പ് ചെയ്തു.
Thank you so much. Yes.
നിങ്ങളുടെ പോസിറ്റീവ് അപ്രോച്ച് കാരണം ശരണ്യക്ക് അത്ര നേരം.